നമസ്കാരം. Sreeragam Astrology ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെബ്രുവരി പതിമൂന്നിനാണ് കുംഭമാസം ആരംഭിക്കുന്നത്. ജോലി, ധനം, കരിയർ, സമ്പാദ്യം എന്നിവയിലെല്ലാം ഓരോ രാശിക്കാരെയും കാത്ത് വമ്പൻ നേട്ടങ്ങളാണിരിക്കുന്നത്. വളരെ ഉയർച്ചയുടെ മാറ്റത്തിൻ്റെ സുദിനമാണ് ഈ കുംഭമാസത്തോടു കൂടി തന്നെ ആരംഭമാകാനായി പോകുന്നത്. ഫെബ്രുവരി പതിമൂന്ന് മുതൽ വരുന്ന മുപ്പത് നാളുകൾക്കുള്ളിൽ ചില രാശിക്കാരുടെ ജീവിതം തന്നെ ആകെ മാറി മറിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തപ്പെടുകയാണ്. തൊടുന്നതൊക്കെയും പൊന്നായി മാറുന്ന നേട്ടങ്ങളുടെ ഭാഗ്യത്തിൻ്റെ അതിപ്രസരം ഉണ്ടാകാൻ പോകുന്ന ഒരു സമയത്തിലേക്കാണ് എത്തപ്പെടാൻ പോകുന്നത്. സർവേശ്വരൻ്റെ, ഭഗവാൻ മഹാദേവൻ്റെ, സാക്ഷാൽ ദേവാദിദേവൻ്റെ അനുഗ്രഹം, അല്ലെങ്കിൽ ദേവാദിദേവൻ നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുകയാണ്. ഈ ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ വെച്ച് ഏറ്റവും മഹത്വപൂർണമായ മുപ്പത് ദിനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ നക്ഷത്രക്കാരാണ്, അവരെയൊക്കെ കാത്ത് ഏതൊക്കെ വിധത്തിലുള്ള ഭാഗ്യങ്ങളാണ് ഇരിക്കുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുവാനായി ശ്രമിക്കുക. ഫെബ്രുവരി പതിമൂന്നിന് കുംഭമാസം തുടങ്ങുന്ന വേളയിൽ സാക്ഷാൽ മഹാദേവന്റെ, ദേവാദിദേവന്റെ, ദൈവങ്ങളുടെ ഒക്കെയും അനുഗ്രഹങ്ങളാണ് എത്തിച്ചേരാനായി പോകുന്നത്. മുപ്പത് ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രത്തോളം നിർണായകമായിരിക്കും. ഫെബ്രുവരി പതിമൂന്ന് തുടങ്ങി മുപ്പത് ദിവസങ്ങൾ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അതിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് അനുകൂലമായ മാറ്റങ്ങളാണ് ഈ കുംഭമാസത്തിൽ. അനുകൂലമായ മാറ്റമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും അനുകൂലമായ, വിജയകരമായ, ഗുണപ്രദമായ കാര്യങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ശത്രുക്കളെ പരാജയപ്പെടുത്താൻ വെളിദോഷം, പ്രാക്കുദോഷം, നേർച്ചദോ അങ്ങനെയൊക്കെ ചെയ്ത് പല വിധത്തിൽ നിങ്ങളെ തകർക്കാൻ ശത്രുക്കൾ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെയും പരാജയപ്പെടുമെന്നതാണ് ഇവിടെ സർവേശ്വരൻ മഹേശ്വരൻ ഈ ഫെബ്രുവരി പതിമൂന്ന് മുതൽ നിങ്ങൾക്ക് കാട്ടിത്തരാൻ പോകുന്നത്. വീട്ടിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കുന്നതാണ്. നിങ്ങളുടെ ഐശ്വര്യത്തെ, സമാധാനത്തെ, സന്തോഷത്തെ ഭംഗപ്പെടുത്താൻ ചില കൂട്ടർ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെയും ഭഗവാൻ കാണുന്നു എന്നൊരു വിശ്വാസത്തിൽ തന്നെ ധൈര്യമായി മുന്നോട്ട് പോയിക്കൊള്ളുക. ഫെബ്രുവരി പതിമൂന്ന് മുതൽ നിങ്ങളെ വേദനിപ്പിച്ചവരാരോ, നിങ്ങളെ ദ്വേഷിച്ചവരാരോ, നിങ്ങൾക്ക് വിഷമം നൽകിയവരാരോ അവർ തന്നെ നിങ്ങളുടെ മുന്നിലെത്തി കൈകൂപ്പി നിങ്ങളോട് മാപ്പിരക്കുന്ന സമയത്തിലേക്കാണ് നിങ്ങൾ ചുവടുവെക്കാനായി പോകുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയും തന്നെ ഒഴിവാകും. ഒരുപാട് അനാവശ്യ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്ന് പതിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ അറിയാതെയും കേൾക്കാത്തയും കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ കുറ്റക്കാരനായി മാറുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്ക് ഇവിടെ മാറ്റമുണ്ടാകാൻ പോവുകയാണ്. കാരണം നിങ്ങൾ ചെയ്യാത്ത പ്രവൃത്തി നിങ്ങളുടെ തലയ്ക്ക് മേൽ ആരൊക്കെയോ ചേർത്ത് അടിച്ചേൽപ്പിക്കുന്നുണ്ട്. ആ പ്രവൃത്തിക്കൊക്കെയും ഒരു മാറ്റമുണ്ടാകാൻ പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞ് അനാവശ്യമായ പ്രശ്നങ്ങൾ ഒക്കെയും തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്നത്. കാര്യതടസ്സമുണ്ട്, അത് നീങ്ങുന്നതായിരിക്കും. വാഹനം, വസ്തു എന്നിവ വാങ്ങിക്കുവാനുള്ളൊരു ഭാഗ്യം കൂടി ഈ കുംഭമാസം മുതൽ അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്നതായിരിക്കും. അടുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ ഒന്ന് ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ കൂടി ഈ കുംഭമാസം ഒന്നാം തീയതി നടത്തുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യമാണ്.
ഫെബ്രുവരി പതിമൂന്ന്, അതായത് കുംഭമാസം മുതൽ ഭാഗ്യം തുടങ്ങുന്ന നക്ഷത്രക്കാരിൽ രണ്ടാമത്തെ നക്ഷത്രം കാർത്തികയാകുന്നു. തൊടുന്നതൊക്കെയും പൊന്നാകുന്ന സമയം. കൃത്യമായി കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയം. നിക്ഷേപങ്ങൾ വർദ്ധിക്കുകയും സന്തോഷകരമായ മാറ്റങ്ങൾ ജീവിതത്തിൽ വന്ന് ഭവിക്കുകയും ചെയ്യുന്ന സമയമാണ്. സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ദിവസങ്ങൾ എന്ന് തന്നെ നിങ്ങൾക്ക് പറയാം. മനസ്സിൽ കരുതിയിട്ടുള്ള സ്വപ്നങ്ങൾ, നടക്കാതെ പോയ സ്വപ്നങ്ങൾ, ഇതൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയത്തിനാണ് ഫെബ്രുവരി പതിമൂന്നിന് നാന്ദി കുറിക്കാൻ പോകുന്നത്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല മാറ്റം ലഭിക്കും. എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടേണ്ടതാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ലോൺ സാങ്ഷൻ ആവാതെ അങ്ങനെയൊക്കെ തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെയും തടസ്സങ്ങൾ നീക്കി നിങ്ങളിലേക്ക് എത്തപ്പെടാൻ ഭഗവാന്റെ അനുഗ്രഹം ഈ സമയത്ത് നിങ്ങളുടെ ഒപ്പം ഉണ്ടാകുന്നതാണ്. ഉപരിപഠന ഭാഗ്യം കൂടി ഉണ്ടാകുന്നതാണ്. വരുമാന മാർഗം തെളിയുന്നതാണ്. പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട, അത് ഓർത്ത് വിഷമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് നല്ല സമയം ഈ ഫെബ്രുവരി പതിമൂന്ന് മുതൽ ആഗതമാവുകയാണ്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, തൊട്ടടുത്ത് ഗണപതി ക്ഷേത്രമുണ്ടെങ്കിൽ ഒന്ന് ദർശനം നടത്തി നിങ്ങളെ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് പ്രാർത്ഥിക്കുക. ഫെബ്രുവരി പതിമൂന്ന് കുംഭമാസം ആരംഭിക്കുന്ന വേളയിൽ ഭാഗ്യം തേടിയെത്തുന്ന നക്ഷത്രക്കാരിൽ മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിരയാണ്. ജോലി ലഭിക്കുന്ന സമയമാണ്. ജോലിക്കായി അലയുന്ന വലയുന്ന ആളുകൾക്ക് ഇതൊരു സന്തോഷ വാർത്തയായിരിക്കും. നിങ്ങൾക്ക് ജോലി സിദ്ധിക്കുന്ന സമയമാണ്. ശുക്രന്റെ അനുഗ്രഹമാണ് ഈ ഒരു വേളയിൽ നിങ്ങളെ ഏറ്റവും അധികം കാത്തുകൊള്ളാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നേട്ടം നിങ്ങളെ തേടി എത്തുന്ന സമയമാണ്. വാഹനം വാങ്ങാൻ ഉള്ള അനുകൂല സമയം കൂടിയാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് നേട്ടത്തിന്റെ സമയമാണ്. മനസമാധാനം വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ്. സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. അതിലുപരി സാമ്പത്തികമായ ഒരു മാറ്റമുണ്ടാകും. കാരണം എന്തെന്നാൽ ഇവിടെ ശുക്രനാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് അനുഗ്രഹം നൽകാൻ പോകുന്നത് ഫെബ്രുവരി പതിമൂന്ന് മുതൽ. അതിൻ്റെ ഫലമായി ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകുകയും സാമ്പത്തിക നിലയിൽ ഗണ്യമായ തോതിലുള്ള വർധനവുണ്ടാവുകയും ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭമുണ്ടാവുകയും ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക്, ജോലിയിൽ പ്രശ്നങ്ങളുള്ളവർക്ക്, ജോലിയിൽ തടസ്സങ്ങൾ അനുഭവപ്പെടുന്നവർക്ക്, പ്രമോഷനില്ലാതെ വിഷമിക്കുന്നവർക്ക് ഇതൊക്കെയും വന്ന് ഭവിക്കുന്ന സമയമാണ് ഫെബ്രുവരി പതിമൂന്ന് മുതൽ വന്നണയാനായി പോകുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് അടുത്ത ദേവീക്ഷേത്രമുണ്ടെങ്കിൽ ദർശനം നടത്തുക. ഫെബ്രുവരി പതിമൂന്നിന് തന്നെ അന്നേ ദിവസം കുംഭമാസം ആരംഭിക്കുകയാണ്. ഫെബ്രുവരി പതിമൂന്നിന് രാവിലെ പോയി ക്ഷേത്ര ദർശനം നടത്തുക. രാവിലെ സാധിക്കാത്തവരാകട്ടെ വൈകുന്നേരം ക്ഷേത്ര ദർശനം നടത്തുക. ആ ഒരു കാര്യം മാത്രം ചെയ്ത് ഒന്നുമില്ലെങ്കിൽ ഒരു രൂപയെങ്കിലും തലയ്ക്കൊഴിഞ്ഞ് ആ വഞ്ചിയിലൊന്ന് സമർപ്പിക്കുക. ഫെബ്രുവരി പതിമൂന്ന് മുതൽ മാറ്റം വരാൻ പോകുന്ന നാലാമത്തെ നക്ഷത്രം ആയില്യമാണ്. സ്വയം പര്യാപ്തതയോടുകൂടി എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കുമെന്നതിലുപരി തന്നെ എല്ലാ കാര്യങ്ങളെയും പൂർത്തീകരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് തടസ്സപ്പെട്ട് പല കാര്യങ്ങളും പോകുന്നുണ്ടായിരുന്നു. അത് നിങ്ങളെ മാനസികമായും ശാരീരികമായും തളർത്തുന്നുണ്ടായിരുന്നു. അതിനിവിടെ ഒരു മാറ്റം വരുന്ന സമയം കൂടിയാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ അകലുന്ന ഒരു സമയത്തിലേക്കാണ് ആയില്യ നക്ഷത്രക്കാർ വരുന്നത്. വ്യാഴം ഇവിടെ അനുകൂലമായി മാറുന്ന ഒരു സന്ദർഭം കൂടി ഉള്ളതിനാൽ തന്നെ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് എത്തപ്പെടുന്ന ഒരു സമയമാണ്. പതിവിലും കൂടുതൽ സന്തോഷം, സമാധാനം, കുടുംബത്തിൽ ശാന്തത ഇതൊക്കെ നിലനിൽക്കും എന്നൊരു കാര്യം പ്രത്യേകിച്ച് പറയാനായിട്ടുള്ളത് സാമ്പത്തികമായി ഒരുപാട് പ്രശ്നം, ഒരു ചുറ്റിപ്പെട്ട് കിടക്കുന്ന അവസ്ഥ, അതായത് ഒരു കയറ് കൊണ്ട് ബന്ധിതനായി കിടക്കുന്നത്. പുറമേ നിന്ന് നോക്കിയാൽ ഒരു ബന്ധനവുമില്ല, പക്ഷെ നമ്മൾക്കറിയാം നമ്മൾക്ക് എങ്ങോട്ടും തിരിയാൻ പറ്റാത്ത രീതിയിൽ ഒരു ബന്ധനസ്ഥനായി നിങ്ങൾ കിടക്കുന്ന ഒരവസ്ഥ. നാഗരാജ ക്ഷേത്ര ദർശനം അനിവാര്യമായി വേണ്ടുന്ന ഒരു സമയം കൂടിയാണ് വന്നണഞ്ഞിരിക്കുന്നത്. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് എത്തേണ്ട സമയമാണ്. അത് ഒരു ഇത്തിരി തടസ്സപ്പെട്ട് കിടക്കുന്നതിനാലാണ് കയ്യിലേക്ക് എത്താതിരിക്കുന്നത്. വീട്ടിൽ സുഖമില്ലാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അവരെയും തലയ്ക്കൊഴിഞ്ഞ് പൈസ കൊണ്ട് വഞ്ചിയിലിടുക നാഗരാജ ക്ഷേത്രത്തിൽ. കാരണം ആ ഒരു ബന്ധനം അതൊന്ന് അഴിഞ്ഞു പോയിക്കൊള്ളട്ടെ. നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം കൂടി നടത്തേണ്ടത് അനിവാര്യമാണ്. നിങ്ങളാൽ കഴിയുന്ന, പ്രത്യേകിച്ച് ഞാൻ വഴിപാടുകളൊന്നും തന്നെ പറയുന്നില്ല, നിങ്ങളുടെ ധനത്തിനനുസരിച്ച് കയ്യിൽ അഞ്ച് പൈസ എടുക്കാനില്ലാത്തൊരവസ്ഥയൊക്കെയാണ് നിങ്ങൾക്കിപ്പോൾ. അപ്പോൾ ഇത് വലിയ വലിയ കാര്യങ്ങളൊന്നും പറയാനും ചെയ്യാനും പറ്റുകയില്ല. നമ്മുടെ മനസ്സ് തന്നെയാണ് ഭഗവാൻ ആവശ്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കുംഭമാസം ആരംഭത്തോടുകൂടി, അതായത് ഫെബ്രുവരി പതിമൂന്ന് മുതൽ മാറ്റം, ദൈവാനുഗ്രഹം വന്നു ഭവിക്കുന്ന അടുത്ത നക്ഷത്രം പൂരമാണ്. പ്രതീക്ഷിക്കാതെ ഒരുപാട് സാമ്പത്തികം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് ദിനങ്ങളായി. അത് തിരിച്ചു പിടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. ഭൂമി വാങ്ങുവാനും അതേപോലെ തന്നെ ഭൂമി വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിൽക്കുവാനും കഴിയുന്ന അനുകൂല സമയമാണ്. ചുമതലകൾ വർദ്ധിക്കും. അതായത് ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പ്രൊമോഷൻ വർദ്ധിക്കും, പ്രൊമോഷൻ ലഭിക്കും. ആ ലഭിക്കുന്ന നിമിത്തം ചുമതലയിലേക്ക് നമ്മൾ കൂടുതലായി എത്തപ്പെടുകയാണ്. ചുമതലകൾ വർദ്ധിക്കും. അത് കൃത്യമായി ചെയ്യാൻ സാധിക്കുക എന്നതാണ് നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു പവർ തെളിയിക്കാൻ കഴിയുന്ന ഒരു അവസരം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ അവസരങ്ങൾ വരികയും ചുമതലകൾ വർദ്ധിക്കുന്നതിനോടൊപ്പം അത് കൃത്യമായി ചെയ്ത് മേലധികാരിക്ക് സമർപ്പിക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ് ഇവിടെ നിങ്ങൾക്ക് വിജയമായി മാറുന്നത്. പഠനം കൊണ്ട് മേന്മയുണ്ടാക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നതാണ്. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക. ദേവീക്ഷേത്രമായി ബന്ധപ്പെട്ട് ഏത് ക്ഷേത്രങ്ങൾ, ഭദ്രകാളിയാകട്ടെ ഭദ്രാദേവിയാകട്ടെ, അങ്ങനെ ആരായിക്കൊള്ളട്ടെ, നിങ്ങൾ ദേവീക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കയ്യിലൊരു ചുമന്ന ചരട് ജപിച്ച് കെട്ടാൻ സാധിച്ചാൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. കാരണം വാഹനമൊക്കെ ഓടിക്കുന്ന ആളുകൾക്ക് അതൊരു സുരക്ഷാ കവചമായി നിങ്ങളുടെ ശരീരത്തിൽ തന്നെ ഉണ്ടാകുന്നതുമാണ്. ഫെബ്രുവരി പതിമൂന്ന് കുംഭം മാസത്തിൻ്റെ ആരംഭമാകുകയാണ്. അപ്പോൾ ഒരു മാറ്റം ഉണ്ടാകുന്ന നക്ഷത്രക്കാരിൽ ഏറ്റവും അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. തൊഴിലിൽ പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. ആ പ്രശ്നങ്ങൾ ഇവിടെ ഒരു പരിഹാരം കാണാനായി ഈ ഫെബ്രുവരി പതിമൂന്ന് മുതൽ നിങ്ങൾക്ക് തന്നെ സാധിക്കുന്നതാണ്. ഭാഗ്യത്തിൻ്റെ തുണ ഏത് കാര്യത്തിലും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. വിവാഹത്തിന് അനുകൂല സമയമാണ്. പ്രണയിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആ പ്രണയിക്കുന്ന പങ്കാളിയെ തന്നെ വിവാഹത്തിലേക്ക് അവരുമായി യോജിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഉണ്ടാകും. സന്തോ സന്തോഷ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും സാമ്പത്തികമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തെ ഈ ഒരു അവസരത്തിൽ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഓർത്ത് അത്ഭുതപ്പെടാനുള്ള അവസരമുണ്ടാകും. അത് ചിരിച്ചു തള്ളേണ്ട, അങ്ങനെ തന്നെയായിരിക്കും നിങ്ങൾക്ക് വരാനായി പോകുന്നത്. ആഗ്രഹിക്കുന്ന പോലെ തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. ദേവാദി ദേവതകളും ദൈവങ്ങളുമൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി ഇവിടെ മാറ്റത്തെ പ്രദാനം ചെയ്യുന്നത്. ദൈവങ്ങളുടെ അനുഗ്രഹം എന്ന് പറയുന്നത് എപ്പോഴും ലഭിക്കണമെന്ന് ചില ഒരു പ്രത്യേക ഒരു നിമിഷത്തിൽ വന്ന് അണഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം ഭാഗ്യത്തെ സാമ്പത്തികമായി നമ്മളെ ഏറ്റവും പീക്ക് ലെവലിൽ കൊണ്ടുചെന്ന് എത്തിക്കും. അതുകൊണ്ട് തന്നെ സന്തോഷമായിരിക്കുക. ഫെബ്രുവരി പതിമൂന്ന് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നല്ല സമയമാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്.